ഇതൊരു വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു അൺഒഫീഷ്യൽ, ഇത്രയും ക്യാമറ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അല്ല, വളരെ കാഷ്വൽ ആയിട്ടൊരു ഗെറ്റ് ടുഗദർ ആണ്. പക്ഷെ ഇത്രയും ക്യാമറ ഞാൻ ആദ്യമായിട്ട് കാണുന്നു, ഇത്രയും മൊബൈൽ ക്യാമറ എന്റെ മുമ്പിൽ. അപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് കാണാനും ഒന്ന് ഹായ് പറയാനാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
സന്തോഷം. പടം ഇറങ്ങുവാണ് 25-ന്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും വേണം.
പറ്റുന്ന ഒരു സിനിമ. അതിനേക്കാൾ ഉപരി ഒന്നും ഈ പടത്തിലില്ല.
കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഒരു പടം റിലീസാവുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സിനിമ വന്നിട്ടുണ്ട്. നമുക്ക് ഫാമിലിക്ക് പോയിരുന്ന് കണ്ട് ഹാപ്പി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സിനിമ. അതിനേക്കാൾ ഉപരി ഒന്നും ഈ പടത്തിലില്ല. പക്ഷെ ഇതൊരു ഫീൽ ഗുഡ് ഫാമിലി സിനിമയായിരിക്കും. ക്രിസ്മസിന് കാണാൻ പറ്റുന്ന ഒരു നല്ല പടം ഡെലിവറി ചെയ്യാൻ ഡയറക്ടർ അഖിൽ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. So thank you, thank you.
പ്രൊഡ്യൂസർക്ക് എന്താണ് പറയാനുള്ളത്?
രാജീവിടെ ഞങ്ങളുടെ പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ഇത്രയും നല്ലൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെ മികച്ചൊരു ടീമായിരുന്നു. ഇതിൽ പ്രൊഡ്യൂസർ മാത്രമാണ് പുതിയൊരാളുള്ളൂ. ബാക്കി എല്ലാവരും ഈ ഒരു ഇൻഡസ്ട്രിയിൽ കഴിവ് തെളിയിച്ച ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ എല്ലാ ഭാഗത്തും, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇപ്പൊ നിവിനായാലും നിവിനൊരു തിരിച്ചുവരവാന്ന് പറയാൻ സംശയമില്ല.
അപ്പോൾ എല്ലാ ഭാഗത്തും, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും.
ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. അത്ര ഗംഭീരമായിട്ടുണ്ട്. പഴയ നിവിനാണ് നമ്മളിത് തിരിച്ചു കൊണ്ടുവന്നത്. അതിന്റെ എല്ലാ ക്രെഡിറ്റും അഖിലിന് തന്നെയാണ് തീർച്ചയായിട്ടും, ആസ് ഡയറക്ടർ. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. Thank you very much.
Anand നമ്മുടെ നാഷണൽ അവാർഡ്, ഒരേ ഒരു അല്ല, എന്റെ ഏറ്റവും ആഫ്റ്റർ അല്ല ഞെട്ടിക്കുന്ന ആക്ടറാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വരാൻ പോകുന്ന അടുത്ത ബാച്ചിലെ ഏറ്റവും നല്ലൊരു അല്ല, ഞാൻ സർപ്രൈസിംഗ്ലി കണ്ടുപിടിച്ച ഒരു, ഞാൻ ആലോചിച്ച പുള്ളി നല്ലൊരു ആക്ടറാണ്, ഡ്രാമയിലത്തെ ആക്ടറായെന്നൊക്കെ പിന്നെ മനസ്സിലാവുന്നത്. ഡയറക്ടർ മാത്രമല്ല, അതിഗംഭീര പെർഫോമൻസ് ആണ്. എനിക്ക് പേഴ്സണലി എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നാണ് ഇനി അങ്ങോട്ട് ഇയാളുടെ ഡ്രാമ നമുക്ക് കാണാൻ പോകുന്നതാണ്.
ഭയങ്കര സന്തോഷം. എൻ്റെ അടുത്ത് അഖിൽ ഈ പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിന്റെ കഥ പറയാൻ വേണ്ടി വന്നപ്പോൾ കഥ കേട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊരു സ്റ്റോറി നറേഷൻ ആയിരുന്നു അഖിലിന്റെ. പടം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ I am sure ആ കഥ നറേറ്റ് ചെയ്ത രീതിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. I hope അതുപോലെ തന്നെ സിനിമ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതിലൊരു ചെറിയ വേഷം അഭിനയിക്കാൻ, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ വേഷം തന്നു. അതിൽ ഭയങ്കര കൃതാർത്ഥനാണ്. So all the best, all the best, amazing, thank you.
കൂടെ അരുണുണ്ട്, അറിയാലോ, ഡയസിലെ പുലിയാണ്. ഞാൻ അച്ഛന്റെ കൂടെയാണ് ഡയസിലെ കണ്ടത്. അപ്പൊ അച്ഛൻ തിയേറ്ററിൽ നിന്നിട്ട് ഇവന്റെ സീൻ ഉണ്ടല്ലോ, മറ്റേ ഫുട്ബോൾ കളിച്ചിട്ട് കുഴപ്പമില്ല ഓക്കെ എന്ന് പറയുന്നത്, അച്ഛൻ വന്നിട്ട് ഷൂ ഷൂ എന്നൊരു ശബ്ദം ഉണ്ടാക്കി. അച്ഛൻ ഇഷ്ടപ്പെടുന്ന ഇത് കാണുമ്പോൾ അച്ഛനെ ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ശബ്ദം കിട്ടിയ ഒരാളുണ്ട്. രസമുള്ള ഹ്യൂമറൊക്കെ.
നമസ്കാരം. ആ നമസ്കാരം. ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റുന്നതിന്, പ്രത്യേകിച്ച് ഇവരുടെ പ്രോസസ്സിന്റെ ഭാഗമാകാൻ പറ്റുന്നതിന് ഭയങ്കര സുഖമുള്ള ഒരു പരിപാടിയാണ്. എനിക്ക് വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടായില്ല. ഞാനൊരു ചെറിയ വേഷം ആണ് ഇതിൽ ചെയ്തേക്കുന്നത്, കൂടെ ഡിസൈൻസും ചെയ്തിട്ടുണ്ട് നമ്മുടെ ടീം. അപ്പം മൊത്തത്തിൽ ഫ്രം സ്റ്റാർട്ട് എനിക്ക് ഈ പടം അറിയാം. അപ്പോ ഭയങ്കര രസമായിട്ടാണ് ഇവര് ഷൂട്ട് ചെയ്തതും അതിന്റെ പ്രോസസ്സ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ഇവരപ്പൊ തന്നെ ആ മഴ ഇന്ന് ഷൂട്ട് നിർത്താം എന്നൊക്കെ. അപ്പം അത്രയും റിലാക്സ്ഡ് ആയിട്ടും ക്ലാരിറ്റിയോടുകൂടിയും ഷൂട്ട് ചെയ്തൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുന്ന തന്നെ വലിയ സന്തോഷം. വെരി എക്സൈറ്റഡ്. ഈ സിനിമ തിയേറ്ററിൽ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അഖിലേട്ടന്റെയും നിവിൻ ഒരു കോംബോ എങ്ങനെ വർക്ക്ഔട്ട് ആവുമെന്ന് എനിക്ക് കാണണമെന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. So yeah, thank you.
Cinema sync സൗണ്ടിലാണ് shoot ചെയ്തിട്ടുള്ളത്. മലയാളത്തിൽ പൊതുവെ കുറവാണ്, ഡബിംഗ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യാറ്. പക്ഷേ സിങ്ക് സൗണ്ടിന്റെ ബ്യൂട്ടി, അത് കൊടുക്കുന്ന ഡയമെൻഷൻ, ഫീലിംഗ് പിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നുള്ളത് അനിൽ രാധാകൃഷ്ണനാണ്. രണ്ട് തവണ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. ഉഡ്താ പഞ്ചാബ് പോലുള്ള വലിയ പടങ്ങൾ ചെയ്തിട്ട് ബോളിവുഡിൽ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ നാട്ടിലാണ്. അപ്പോ അനിലിന്റെ ഒരു രണ്ട് വാക്ക്.
ഇത് നമ്മളെല്ലാവരും വളരെ എൻജോയ് ചെയ്തൊരു സിനിമയാണ്. ഒരു 6 മാസം കൊണ്ട് എനിക്ക് തോന്നുന്നു നരേഷൻ കഴിഞ്ഞ് ഫിനിഷ് ചെയ്തൊരു പ്രൊജക്റ്റാണ് ഇത്. മലയാളത്തിൽ പൊതുവെ സിങ്ക് സൗണ്ട് നടക്കുന്നുണ്ടെങ്കിലും വളരെ മറ്റേ ഹിന്ദി അല്ലെങ്കിൽ അന്യ വേറെ ഇൻഡസ്ട്രി നോക്കുമ്പോൾ വളരെ കുറച്ച് നമ്പർ ഓഫ് ഫിലിംസ് വരെ പൊതുവെ മലയാളത്തിൽ നടക്കാറുള്ളൂ. അപ്പോൾ അഖിലിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അഖിൽ പാച്ചു അത്ഭുത വിളക്കും സിങ്ക് സൗണ്ട് ആയിരുന്നു, ഇതും സിങ്ക് സൗണ്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ക്യാമ്പിലൊക്കെ പോകുന്ന പോലെ വളരെ എൻജോയ് ചെയ്ത് ഒരു വളരെ എന്താ ജോളിയായിട്ട് ഫിനിഷ് ചെയ്ത സിനിമയാണ്. അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ലിജു കൂടിയുണ്ട്. ലിജു ആണ് കളറിസ്റ്റ് സിനിമയുടെ. വീട്ടില് ഫർണിച്ചറിനേക്കാൾ കൂടുതൽ സ്റ്റേറ്റ് അവാർഡുള്ള ആളാണ്.
അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് കണ്ട എല്ലാ തടങ്കാവലായാലും ലൈസറായാലും എല്ലാം ചെയ്തിട്ടുള്ള ലിജു. ഒരു ഗ്രാമമാണ് നമ്മൾ ഇതിൽ പ്രിമൈസ് ആയിട്ട് വെച്ചത്. അത് വലിയൊരു ആഗ്രഹം ഗ്രാമ സിനിമ. പക്ഷെ ഞാൻ ആക്ച്വലി 25 വയസ്സ് വളർന്ന ഗ്രാമത്തിലാണ്. അപ്പൊ അച്ഛൻ കുറെ നാളായിട്ട് എന്റെ ഓർമ്മയിൽ സ്നേഹവീടും മറ്റുമാണ് അവസാനത്തെ ഗ്രാമ സിനിമ. അപ്പോ മനസ്സിൽ കണ്ട ഗ്രാമം അതിന് മേലേക്ക് തന്ന പ്രോജക്റ്റാണ് ലിജു.
വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഈ പ്രൊജക്റ്റിൽ വരുമ്പോൾ. ആക്ച്വലി അഖിൽ പറഞ്ഞ പോലെ ഇത് ഭയങ്കര എൻജോയ് ചെയ്തൊരു പടമായിരുന്നു. ആക്ച്വലി ഒട്ടും ഒരു സ്ട്രെസ് ഇല്ലാണ്ട്, ഒട്ടും ഒരു പ്രഷർ തരാണ്ട് വർക്ക് ചെയ്തൊരു ഫിലിം. ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഇത് വളരെ one of my favourite, personal close to heart എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ഓരോ ഓരോ സീനും എനിക്ക് ബൈ ഹാർട്ടാണ് ആക്ച്വലി. അത് ഇതിൻ്റെ ഓരോ സീനും നേരത്തെ പറഞ്ഞ ഒരു ഗ്രാമത്തിൻ്റെ ഒരു കുളിർമ അത് ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്. മോസ്റ്റ്ലി അത് കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾ ഇന്നലെ ട്യൂബിൽ കണ്ടപ്പോഴും ഇതിൻ്റെ ഫൈനൽ ഔട്ട് കണ്ടപ്പോഴും അത് ആ തനിമ ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി പ്രേക്ഷകർ ഈ പടം ഒത്തിരി ഒരു വലിയൊരു വിജയമാക്കുമെന്ന് ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നു. ഇത് ആവുന്നില്ല ഒരു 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 പ്രതീക്ഷയുണ്ട്. ആക്ച്വലി നല്ലൊരു പടമായിട്ട് വരും. ക്രിസ്മസിന് ഇത് എന്തായാലും നല്ല രീതിയിൽ പ്രേക്ഷകരെടുക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
Rathin കോർഡിനേറ്ററാണ്. നമ്മൾ എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരും ഓമനിക്കുന്ന എഡിറ്ററാണ്. രതിൻ ഞാൻ കൂടി എഡിറ്റ് ചെയ്തിട്ടുള്ള സിനിമ. രതിൻ ഹലോ.
ഹലോ.
അത്ര പറയാം, പിന്നെ ബാക്കി മക്കൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ബിജു ഏട്ടനാണ് നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. അച്ഛന്റെ റൈറ്റ് ഹാൻഡ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടുതൽ ഉഴപ്പിയിട്ടുള്ളത് ഈ ധൈര്യത്തിലാണ്. കാരണം പുള്ളിയാണ് എല്ലാം സ്വിച്ചിട്ട പോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സിനിമയുടെ ഒരു ബാക്ക് ബോൺ തന്നെയാണ് ബിജു ഏട്ടൻ. അത്രയേ ഉള്ളൂ.
യൂഷ്വലി അറിയാലോ, നമ്മളെല്ലാവരും പ്രസ് മീറ്റും ഇതെല്ലാം ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം നമ്മളതിനൊന്നും അത് ചെയ്തില്ല. ഇതൊരു മീഡിയ ഗാദറിംഗ് എന്നുള്ളത് മാത്രമേ ചിന്തിച്ചുള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, ഡിന്നറും എല്ലാം കഴിച്ച് പിരിയുന്നു എന്നുള്ളൊരു രീതിയിലാണ് ഇതിനെ കണ്ടുള്ളൂ. വേറെ ഒന്നുകൊണ്ടല്ല, സിനിമ സംസാരിക്കട്ടെ എന്നുള്ളൊരു മനസ്സിലൊരു ആഗ്രഹം. അങ്ങനെ സിനിമ സംസാരിക്കുകയാണ്, പ്രേക്ഷകർ പിന്നീട് അതിന് ഒരു അവസരം നൽകുകയാണെങ്കിൽ റിലീസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരെയും മീഡിയനെ കാണുന്നതായിരിക്കും. അങ്ങനെ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Nivin ചേട്ടാ, ഒരു ആക്ച്വലി ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അല്ല, എന്താണ്
അടുത്തായിട്ട് നമുക്ക് കേക്ക് കട്ടിംഗ് ആണ് അടുത്ത പരിപാടി.
തിരിച്ചു കൊണ്ടല്ലേ? നമുക്കൊന്ന് ചെയ്യാം.
എല്ലാവരും.
ഇവർക്ക് കുടിക്കാല്ലേ? അതെ, നിങ്ങൾ കഴിച്ചോളാം. നിങ്ങൾ പോവാ.
ചേട്ടാ, പടം പൊളിച്ചെടുക്കൂലേ?
അറിയില്ല, നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി
ചേട്ടന്റെ ഒരു തിരിച്ചുവരവ് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
നിങ്ങൾ സിനിമ കാണും എന്തായാലും അത് കഴിഞ്ഞിട്ട്.
ചേട്ടാ, ഫീൽ ഗുഡ് ആണോ അതോ ഒരു ഹാപ്പി എൻഡിങ് ആണോ? എങ്ങനെയാണ്? കോമഡി ആണോ? എന്താ പ്രതീക്ഷിക്കണ്ടേ? അല്ല, നമ്മൾ എന്ത് പ്രതീക്ഷിച്ച് പോണം?
വെള്ളാരത്താരം വിണ്ണിൽ തേവാരം നോൽക്കുന്നേ, തുമ്പിൽ മന്ത്രം മന്ദം ചൊല്ലി പോക്കും നീണത്തിൽ മണ്ണിടും ഓർമ്മയ്ക്കുള്ളിൽ.